നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ അനുകൂലമായ ഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. ഇവർ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ്. സമൂഹത്തിൽ ഇവരുടെ സ്ഥാനം ഉയരുന്നതാണ്. ഇവർക്ക് പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതുമാണ്. പലവിധ നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗസ്ഥർക്ക് ഈ മാസം വളരെ അനുകൂലമായ കാലമാണ്. ഇവർക്ക് ശമ്പള വർധനവും സ്ഥാനക്കയറ്റവും ഉണ്ടാകുന്നതാണ്. ഇവരുടെ കഠിന പരിശ്രമങ്ങൾക്ക് അർഹമായ അംഗീകാരം ലഭിക്കുന്നതുമാണ്. മേലുദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും നല്ല ബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ പ്രൊജക്റ്റുകളും മറ്റും ഏറ്റെടുത്ത് നടത്തുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് ഈ മാസം കാര്യങ്ങൾ വളരെ അനുകൂലമാണ്. ബിസിനസ്സിൽ വലിയ ലാഭം ഉണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്കും കാര്യങ്ങൾ വളരെ അനുകൂലമാണ്. വലിയ സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇത്തരം നിക്ഷേപങ്ങൾ ഭാവിയിൽ ഗുണഫലങ്ങൾ നൽകുന്നതുമാണ്. ഇവർക്ക് പഴയ കടങ്ങൾ തീർക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക ഇടപെടലുകൾ നടത്തുമ്പോൾ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം കൂടി പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഓഹരി വിപണികളിലും മറ്റും നിക്ഷേപിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമാണ്.
അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്കും കാര്യങ്ങൾ വളരെ അനുകൂലമായിരിക്കും. കുടുംബ അംഗങ്ങളുമൊത്ത് യാത്രകൾ ചെയ്യുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. എന്നാൽ ചില സമയത്തുള്ള ആലോചന കൂടാതെയുള്ള പ്രവൃത്തികൾ അബദ്ധങ്ങളായി മാറുവാൻ ഇടയുണ്ട്. അതിനാൽ ഏതൊരു പ്രവൃത്തി ഏറ്റെടുക്കുമ്പോഴും രണ്ടു വട്ടം ആലോചിക്കുന്നത് ഗുണകരമായിരിക്കും. അസ്ഥാനത്തുള്ള വാക്കുകൾ കൊണ്ടും ഇടപെടലുകൾ കൊണ്ടും മറ്റുള്ളവരുടെ ശത്രുത്വം ഏറ്റുവാങ്ങുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ വാക്കുകൾ നിയന്ത്രിക്കുന്നതും ആത്മസംയമനം പാലിക്കുന്നതും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് പുതിയ വിഷയങ്ങൾ പഠിക്കുവാനും പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടുവാനും സാധിക്കുന്നതാണ്. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം നടക്കുന്നതാണ്. തുലാക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭാര്യാസുഖവും പുത്രസുഖവും ധനലാഭവും ഭക്ഷ്യസമൃദ്ധിയും ബന്ധുഗുണവും ഉണ്ടാകുന്നതാണ്. എന്നാൽ വൃശ്ചികക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവ വേദ്യമാകുക. ഇവർ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സ്ഥാനമാനങ്ങളും സർക്കാർ ആനുകൂല്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ സന്താന ഗുണവും ഇവർക്കുണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. മാനസിക സമ്മർദ്ദം കുറക്കുന്നതിനായി ധ്യാനവും യോഗയും ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ സമ്മിശ്ര ഫലങ്ങൾ നിറഞ്ഞ ഒരു കാലമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ചിട്ടയായ പരിശ്രമങ്ങൾക്ക് ഫലങ്ങൾ ലഭിച്ചു തുടങ്ങുന്ന ഒരു മാസമായിരിക്കും കന്നി. ചെറിയ ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും അവയെയൊക്കെ അതിജീവിച്ച് മുന്നേറുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതുമാണ്. അനിഴം നക്ഷത്രക്കാർ ഈ മാസം കൂടുതൽ ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നതായി കാണാം.
ചില തിരിച്ചടികൾ ഉണ്ടാകാമെങ്കിലും മനസാന്നിധ്യത്തോടുകൂടി അവയെയൊക്കെ നേരിട്ട് പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് പല അനുകൂലമായ മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ പരിശ്രമങ്ങൾ മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുന്നതുമാണ്. ശമ്പള വർധനവിനോ സ്ഥാനക്കയറ്റത്തിനോ സാധ്യതകൾ കാണുന്നുമുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ വാക്കുതർക്കങ്ങളും ഇടപെടലുകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കൂടുതൽ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. സാമ്പത്തികമായി കൂടുതൽ മെച്ചപ്പെട്ട ഒരു മാസമായിരിക്കും കന്നി. പല വഴികളിൽ നിന്നും പണം വന്നു ചേരുവാൻ ഇടയുണ്ട്. പഴയ കടങ്ങൾ വീട്ടുവാനും ലോണുകളും മറ്റു ബാധ്യതകളും ഒഴിവാക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബകാര്യങ്ങളിൽ ചെറിയ ചില അസ്വാരസ്യങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ കുടുംബ അംഗങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളികളുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും കുടുംബകാര്യങ്ങളിൽ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. അവിവാഹിതരായ ഈ നക്ഷത്രക്കാർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ഈ നക്ഷത്രക്കാരുടെ സൗഹൃദ ബന്ധങ്ങൾ ഈ മാസം ശക്തിപ്പെടുന്നതാണ്. വാഹനങ്ങളിൽ നിന്നുള്ള ആദായം വർദ്ധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സന്താന സൗഖ്യവും ഇവർക്കുണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. അഞ്ച്, പതിനാറ്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്.
തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കന്നിമാസം മിതമായ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിതത്തിൻ്റെ പല മേഖലകളിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നതുമാണ്. മാസത്തിൻ്റെ ആദ്യ ദിനങ്ങളിൽ ഉണ്ടാകുന്ന വിഷമതകളെല്ലാം തന്നെ മാസം പകുതിയാകുമ്പോഴേക്കും പരിഹരിക്കപ്പെടുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കടബാധ്യതകൾ ഒരു പരിധിവരെ തീർക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ ഭൂമി, വാഹനം എന്നിവയുടെ ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ബിസിനസ് മേഖലയിൽ നല്ല പുരോഗതി ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ഓഹരി വിപണികളിലും മറ്റും നിക്ഷേപം നടത്തുന്നവർ ശ്രദ്ധയോടെ മുന്നേറിയാൽ വിജയം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുടുംബ ജനങ്ങളുമായി ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതുമാണ്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ജീവിത പങ്കാളികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. കുടുംബ കാര്യങ്ങൾ അവരുമായി തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലിയിൽ പ്രമോഷനോ പുതിയ അവസരങ്ങളോ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തൊഴിൽ മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം നടക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മത്സര പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ഇവർക്ക് വിദേശ രാജ്യങ്ങളിൽ പഠിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ കർഷകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. കാർഷിക മേഖലയിൽ ആദായം വർദ്ധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. അതുപോലെ ഇവർക്ക് ദൂരയാത്രകളും മറ്റും നടത്തുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഇവർക്ക് വരുമാനത്തിൽ സ്ഥിരതയുണ്ടാകുന്നതാണ്. അതുപോലെ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. കർമ്മമേഖലയിൽ എല്ലാവരുടെയും പ്രശംസ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവർക്ക് പുതിയ സ്ഥാനമാനങ്ങളും സർക്കാർ ആനുകൂല്യങ്ങളും വന്നു ചേരുന്നതാണ്.
സന്താനങ്ങളെ കൊണ്ട് ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ഉദര രോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആറ്, ഇരുപത്തിയൊന്ന്, മുപ്പത് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisharathnam പ്രശാന്ത് കണ്ണോം.